വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസോട് കൂടി നല്ലൊരു ഗുലാബ് ജാമുൻ നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നിതാ ബ്രെഡ് വെച്ചാണ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ബ്രെഡ്, ഇച്ചിരി പാല്, പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ട ഓയിൽ, പിന്നെ ഇച്ചിരി പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായി ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് ഒരു +2 പഠിക്കുന്ന സമയത്താണ്. ഈ ബേക്കറിയിലൊക്കെ ഗുലാബ് ജാമുൻ ഇരിക്കുന്ന കണ്ടാൽ നമുക്ക് അങ്ങ് കൊതിയാവൂലേ. ഒരു തൊപ്പിയൊക്കെ വെച്ച് ഇച്ചിരി ആർഭാടത്തോടെ ആഡംബരത്തോടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് വാങ്ങിച്ചു തരാൻ പറയുമ്പോഴോ അതിൻ്റെ വില കേട്ടിട്ടാണെങ്കിൽ ഒന്നോ രണ്ടോ വല്ലപ്പോഴും വാങ്ങിച്ചു തന്ന അത് മുറിച്ച് ഷെയർ ചെയ്തൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അങ്ങ് ശ്രമിച്ചു നോക്കിയതാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. ഒരു ഈസിയുള്ള ഒരു റെസിപ്പി എനിക്ക് ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് ഇത്ര എളുപ്പമാണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അത്ര സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു ബേക്കറിയിൽ കിട്ടിയതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഗുലാബ് ജാമുനാണ്. ഇതിൽ ബ്രെഡ് നമുക്കിതാ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. ബ്രെഡിൻ്റെ ആ സൈഡൊന്നും നമുക്ക് വേണ്ട, ആ വെള്ള പാർട്ട് മാത്രം മതി. എന്നിട്ടെന്താ, അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ നല്ല പൊടിയായിട്ട് കിട്ടും കേട്ടോ. ഒത്തിരി പൊടി, നൈസ് പൊടിയൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്ക് അതുകൊണ്ട് ആവശ്യമുണ്ട്. അങ്ങനെ ഇതാ പാകത്തിന് നന്നായി പൊടിച്ചെടുത്ത നമ്മുടെ ബ്രെഡ്. ഇനി ഇത് നമുക്കൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. കാരണം നമുക്ക് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള പാകത്തിലേക്കൊരു വലിയ ബൗളിലേക്ക് തന്നെ മാറ്റിയെടുത്തിട്ട് ഇനി അടുത്തത് വേണ്ടത് പാലാണ് കേട്ടോ. പാല് കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് പൊടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വെറും പാല് മാത്രം ആഡ് ചെയ്താൽ മതി. മധുരമൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് ബ്രെഡിൻ്റെ പൊടി, അതിലേക്ക് പാകത്തിന് പാല്. പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ കുഴച്ച് പെട്ടെന്ന് ഇത് വെറ്റാവും, ബ്രെഡല്ലേ, പെട്ടെന്ന് വെള്ളം തട്ടുമ്പോഴേക്ക് വെറ്റായി കുഴഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ച് പിടിച്ച് നോക്കിയിട്ട് പാകത്തിന് ഉരുട്ടിയെടുത്താൽ മതി. എനിക്കിത് ആദ്യം ഇച്ചിരി വെള്ളം ഒത്തിരി കൂടിപ്പോയിണ്ടായിരുന്നു കേട്ടോ. വെള്ളമല്ല, പാലൊഴിച്ചത് ഒരുപാട് കൂടിപ്പോയി കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്താലും ഒരു ബാക്കപ്പ് വേണമല്ലോ. അപ്പം നമ്മുടെ പൊടിയുണ്ടല്ലോ, പൊടി മൊത്തത്തിൽ പാലൊഴിച്ച് കുഴയ്ക്കരുത്, കുറച്ചെടുത്ത് മാറ്റി വെച്ചോണം. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ എങ്ങാനോ പാല് കൂടിപ്പോയി നനവ് കൂടി പോവാതിരിക്കാൻ വേണ്ടി കരുതാൻ ഇച്ചിരി പൊടി മാറ്റി വെക്കണം. ഞാൻ കുഴച്ചതാ ഈ ഒരു പരുവത്തിലേക്ക് നന്നായി ഉരുട്ടി ഒന്നൊന്ന് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പരുവല്ലാതെ ഈ ഒരു പരുവത്തിൽ ഉരുട്ടിയാൽ കറക്റ്റായി കേട്ടോ. ഇനി ഒന്നുമില്ല പണി, ഇതിനെ അങ്ങ് ഉരുട്ടി കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കുക, അതങ്ങ് വേവിച്ചെടുക്കുക.
അങ്ങനെ മൊത്തം ഞാനിതാ നല്ല ബോൾസായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചുകൂടെ എണ്ണയിൽ വെന്ത് വരുമ്പോൾ ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് ദീപാവലിക്ക് മേടിച്ച ഗുലാബ് ജാമുൻ്റെ ജാറായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് സിറപ്പ് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സിറപ്പും കൂടെ കൂടെ എടുത്തങ്ങ് ചൂടാക്കുന്നുണ്ട്. ഇതെടുത്തു വെച്ചതായിരുന്നു, ഒത്തിരി പഴകിയതൊന്നുമല്ല, ഒരു വീക്കായിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് തീർന്നതുകൊണ്ടാണ് ഈ ഐഡിയ എനിക്ക് പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് നല്ല നമ്മുടെ ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് നല്ലപോലെ സിമ്മാക്കി വെച്ചിട്ട് വേണം നമ്മുടെ ഗുലാബ് ജാമുൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരാളുടെ കളറ് കണ്ടോ, അല്ലെങ്കിൽ ഇത് അതുപോലെ ഇരിക്കും. നല്ല ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ബോൾ അങ്ങ് ഒറ്റയടിക്ക് ഇടുമ്പോൾ പെട്ടെന്ന് ഷെയ്ഡ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ അത് വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് പതുക്കെ പതുക്കെ വേവിച്ചെടുത്താൽ മതി. കളറ് മാറുന്നതാണ് അതിൻ്റെ പാകം കേട്ടോ. ഒരുപാട് വേവാനൊന്നുമില്ല അകത്ത്, നമ്മുടെ ബ്രെഡല്ലേ. അതിൻ്റെ ഈ സമയത്ത് ഞാനിതാ ഇവിടെ സിറപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് സിറപ്പ് എനിക്ക് എക്സ്ട്രാ ഉണ്ടാക്കേണ്ടി വന്നുള്ളൂ. സിറപ്പ് ഉണ്ടാക്കാനൊന്നുമില്ല പണി, നമുക്കറിയാലോ. ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മൾ ആ സ്പൂണിലൊന്ന് കോരി ജസ്റ്റ് കൈ വെച്ചൊന്ന് തൊട്ട് നോക്കുക, അപ്പോൾ കൈ പൊള്ളും, അതാണ് അതിൻ്റെ പാകം. ദേ കണ്ടോ, എൻ്റെ ഗുലാബ് ജാമുനൊക്കെ നല്ല കറക്റ്റ് കളറിലേക്ക് വന്നു തുടങ്ങി. അപ്പം നമ്മൾ എണ്ണയിലിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കൊണ്ടാണ് അത് ആ ഷേപ്പും കറക്റ്റ് റൗണ്ടിലേക്ക് വന്ന് നല്ല ഭംഗിയിലിരിക്കുന്നത്. അപ്പോൾ ഈ ചൂടോടെ തന്നെ ഇത് ഞാൻ ആ സിറപ്പിലേക്ക് തട്ടാൻ പോവുകയാണ്. ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തു. അങ്ങനെ 2 സെറ്റോളം എനിക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു. 2 സെറ്റും ഇട്ട് നമ്മുടെ സിറപ്പിൽ അങ്ങ് മുങ്ങി കളിച്ച് കുട്ടപ്പന്മാരായിട്ട് നല്ല കിടിലൻ ഗുലാബ് ജാമുൻ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതിന് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ ഇച്ചിരി കുങ്കുമപ്പൂവും അല്ലെങ്കിൽ റോസ് വാട്ടറൊക്കെ ഉപയോഗിച്ചൊരു ഫ്ലേവറും കൊടുക്കാറുണ്ട്. ഏലക്കായ ഉപയോഗിക്കാം. ഇതൊന്നും ഇഷ്ടമില്ലെങ്കിൽ അത് സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഈ സിറപ്പ് ദീപാവലിക്ക് വാങ്ങിച്ച ക്യാനായതുകൊണ്ട് തന്നെ അതിൽ ഫ്ലേവർ ഉണ്ടായിരുന്നു ഓൾറെഡി. അതുകൊണ്ടാണ് ഏലക്കായ ഇടാഞ്ഞത്. കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഒരു 2-3 മണിക്കൂർ സെറ്റ് ആവാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ കിഡിലൻ ഗുലാബ് ജാമുൻ എത്ര എളുപ്പമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാത്തിനുള്ളൊരു സ്ട്രെങ്ത്ത്. Anyway, bye.